Walter Sickert എന്ന പോസ്റ്റ് ഇംപ്രഷനിസ്റ്റ് ഇംഗ്ലീഷ് ചിത്രകാരനും ആയിരത്തി എണ്ണൂറ്റി എൺപത്തെട്ട് ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റിയൊന്ന് കാലഘട്ടത്തിൽ London നഗരത്തെ വിറപ്പിച്ച ജാക്ക് the ripper എന്ന കൊലപാതകിയും തമ്മിൽ എന്താണ് ബന്ധം? ബ്രിട്ടീഷ് ആധുനികതയിലെ ഒരു പ്രധാനപ്പെട്ട കലാകാരനായിരുന്നു വാൾട്ടർ സീക്രട്ട്. ജീവിതം നാടകീയമായിട്ടുള്ള ഒരു വഴിത്തിരിവുകൾ നിറഞ്ഞതാണ്. നഗരജീവിതത്തിന്റെ ചലനാത്മകമായിട്ടുള്ള വർണ്ണങ്ങളിൽ പകർത്തിയിട്ടുള്ള വാൾട്ടറിന്റെ പേജ് the jacket ripper എന്ന കൊലപാതകിയുമായി എക്കാലവും ബന്ധപ്പെട്ടിരിക്കുകയാണ്. നൂറ്റാണ്ടുകൾക്ക് മുൻപ് നടന്നതാണെങ്കിലും ആ കുറ്റകൃത്യങ്ങളിൽ വാൾട്ടർ സിക്കർട്ടിന് പങ്കുണ്ടെന്ന ആരോപണവുമായി പലരും മുന്നോട്ട് വന്നിട്ടുണ്ട്. ആയിരത്തി എണ്ണൂറ്റി എൺപത്തി എട്ട് ഓഗസ്റ്റിനും നവംബറിനും ഇടയിൽ London ഇലെ Whitechapel ജില്ലയിലെ അഞ്ച് സ്ത്രീകളെ കൊലപ്പെടുത്തിയ അജ്ഞാത പരമ്പര കൊലയാളിയായിരുന്നു ജാക്ക് the ripper. വഴിയരികിൽ താമസിച്ചിരുന്ന പാവപ്പെട്ട സ്ത്രീകളായിരുന്നു റിപ്പറിന്റെ ഇരകൾ. കഴുത്തറുക്കലും അംഗഭംഗം വരുത്തലുമായിരുന്നു കൊലയുടെ രീതി. കൊലപാതകി ഒരിക്കലും തിരിച്ചറിയപ്പെട്ടിട്ടില്ല. റിപ്പർ കേസ് വിക്ടോറിയൻ London ഇൽ ഭീകരതയുടെ അലയൊലികൾ ആളിക്കത്തിക്കുക മാത്രമല്ല, അന്വേഷണ സാങ്കേതിക വിദ്യകളിൽ വിപ്ലവം സൃഷ്ടിക്കുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. വിരലടയാളങ്ങളും രക്തപരിശോധനയും ഉൾപ്പെടെയുള്ള ഫോറൻസിക് തെളിവുകളുടെ ഉപയോഗം Whitechapel കൊലപാതകങ്ങൾക്ക് ശേഷമാണ് നിലവിൽ വന്നത്. ആയിരത്തി എണ്ണൂറ്റി അറുപതിൽ ജർമ്മനിയിലെ മ്യൂണിക്കിൽ ജനിച്ച വാൾട്ടർ ആയിരത്തി എണ്ണൂറ്റി എൺപത്തി രണ്ടിൽ London ഇലേക്ക് താമസം മാറി. അവിടെ ജെയിംസ് അബോട്ട് മക്കിൽ വിക്സ്റ്ററിലൂടെ സഹായിയായി ജോലി ചെയ്യുന്നതിനിടയിൽ നഗരജീവിതത്തിന്റെ വിചിത്രവും അപരിഷ്കൃതവുമായിട്ടുള്ള സ്വഭാവം ചിത്രീകരിക്കുന്ന ചിത്രങ്ങൾ വരയ്ക്കാൻ തുടങ്ങി. ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറുകളുടെ അവസാനം വരെ London ഇലെ തൊഴിലാളി വർഗത്തിന്റെ ദൃശ്യങ്ങൾ വാൾട്ടർ വരച്ചുകൊണ്ടിരിക്കുന്നുണ്ടായിരുന്നു. ജാക്ക് the റിപ്പറിന്റെ കൊലപാതകങ്ങളിൽ വാൾട്ടർ ആകൃഷ്ടനായിരുന്നു. ആയിരത്തി തൊള്ളായിരങ്ങളുടെ തുടക്കത്തിൽ തന്നെ കാംബർ ടൗണിലേക്ക് താമസം മാറിയപ്പോൾ താൻ താമസിക്കുന്ന മുറിയുടെ മുൻ വാടകക്കാരനായിരുന്ന റിപ്പറായിരുന്നുവെന്ന് പലരോടും വാൾട്ടർ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ജാക്ക് ദ റിപ്പറിന്റെ കിടപ്പുമുറി എന്ന ചിത്രം വരയ്ക്കുന്നത് അതിനുശേഷമാണ്. ആയിരത്തി തൊള്ളായിരത്തി ഏഴ് സെപ്റ്റംബറിൽ വാൾട്ടർ എവിടെ താമസിക്കവെയാണ് എമിലി ഡിമോക്ലർ എന്ന സ്ത്രീ കൊല്ലപ്പെടുന്നത്. കാംഡൻ ടൗൺ കൊലപാതകം എന്നറിയപ്പെടുന്ന അതുമായി ബന്ധപ്പെട്ടിട്ടുള്ള നിരവധി ചിത്രങ്ങളും വാൾട്ടർ വരച്ചു. ഇവ വിവാദമായെങ്കിലും ഒരു പ്രമുഖ റിയാലിസ്റ്റിക് ചിത്രകാരൻ എന്ന നിലയിൽ അവ വാൾട്ടറിന്റെ പദവി ഉറപ്പിച്ചിരിക്കുകയായിരുന്നു. ജാക്ക് ദ റിപ്പറിന്റെ പ്രവർത്തന രീതിയോട് സാമ്യമുള്ള കാം ടൗൺ മർഡർ റിപ്പർ സ്റ്റുഡിയോയിൽ ഇരുന്നു കൊണ്ടാണ് അദ്ദേഹം വരച്ചത്. ആയിരത്തി തൊള്ളായിരത്തി ഇരുപതുകളിൽ അദ്ദേഹത്തിന്റെ ഭാര്യയും മകളും മരണപ്പെട്ടു. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി എട്ടിൽ ബാത്താപ്ടണിലേക്ക് താമസം മാറിയ അദ്ദേഹം ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തിരണ്ട് ജനുവരി ഇരുപത്തിമൂന്നിന് അന്തരിച്ചു. ആ സമയത്തും അദ്ദേഹം ഒരു പ്രമുഖ ആധുനിക ചിത്രകാരൻ എന്ന നിലയിൽ മാത്രമേ ഓർമ്മിക്കപ്പെട്ടിട്ടുണ്ടായിരുന്നുള്ളൂ. ജാക്ക് ദ റിപ്പറുമായി ബന്ധപ്പെട്ടിട്ടുള്ള വാൾട്ടർ സീക്കറിന്റെ ആദ്യമായി പരാമർശിക്കുന്നത് അദ്ദേഹത്തിന്റെ മരണത്തിന് പതിറ്റാണ്ടുകൾക്ക് ശേഷമാണ്. ആയിരത്തി തൊള്ളായിരത്തി എഴുപതുകളിൽ ആദ്യമായി സംശയത്തിന്റെ വിത്തുകൾ പാകിയത് സ്റ്റീഫൻ റിപ്പറിന്റെ പുസ്തകം ജാക്ക് the ripper എന്ന നോവലാണ്. അതിൽ വാൾട്ടർ കൊലപാതകിയല്ല, മറിച്ച് കുറ്റകൃത്യങ്ങളിൽ പങ്കാളിയാണ്. Whitechapel കൊലപാതകി ബ്രിട്ടീഷ് രാജകുടുംബത്തിലെ അംഗമാണെന്നും അയാളെ സഹായിക്കാൻ വാൾട്ടർ നിർബന്ധിതനായിരുന്നുവെന്നും പറയപ്പെടുകയാണ്. ആൽബർട്ട് വിക്ടർ രാജകുമാരനും ഒരു പെൺകുട്ടിയും തമ്മിലുള്ള രഹസ്യ വിവാഹത്തെക്കുറിച്ച് അറിയാവുന്ന അഞ്ച് ലൈംഗിക തൊഴിലാളികളെ കൊല്ലാൻ രാജകുടുംബവും ഫ്രീസോമന്മാരും രഹസ്യമായി നടത്തിയ ഒരു പദ്ധതിയായിരുന്നു. പരമ്പര കൊലപാതകങ്ങളിൽ നിന്ന് പുസ്തകങ്ങളിൽ വിശദീകരിക്കപ്പെടുകയാണ്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറുകളിൽ റിപ്പർ കൊലപാതകങ്ങളിലെ സഹകഥാപാത്രത്തിൽ നിന്ന് പ്രധാനപ്പെട്ട കഥാപാത്രങ്ങളിലേക്ക് വിക്ടറിന് പ്രൊമോഷൻ ലഭിച്ചു. Secret and the Ripper Crimes എന്ന പേരിൽ ജീൻ ഓവർട്ടൺ ഫുള്ളൂർ പുറത്തിറക്കിയ പുസ്തകത്തിൽ വാൾട്ടറിന്റെ സഹപ്രവർത്തകയായിരുന്ന ഫ്ലോറൻസ് പാഷ് അവളുടെ അമ്മയ്ക്ക് നൽകിയ തെളിവുകളെക്കുറിച്ച് പരാമർശിച്ചിട്ടുണ്ട്. ജാക്ക് the ripper യഥാർത്ഥത്തിൽ വാൾട്ടർ ആണെന്നും രഹസ്യം തന്റെ വാർദ്ധക്യത്തിൽ പാഷ് ഫുള്ളറുടെ അമ്മ വെളിപ്പെടുത്തിയിട്ടുണ്ടായിരുന്നു. ഈ ആശയത്തെ പിന്തുണയ്ക്കാൻ വാൾട്ടറിന്റെ കലാസൃഷ്ടിയിലെ സൂചനകളും ഫുള്ളർ ഉപയോഗിച്ചിട്ടുണ്ടായിരുന്നു. എന്നാൽ റിപ്പർ കൊലപാതകങ്ങൾക്ക് പിന്നിൽ വാൾട്ടർ സിക്കറാണെന്ന സിദ്ധാന്തം രണ്ടായിരത്തി രണ്ടിൽ പ്രശസ്ത ക്രൈം എഴുത്തുകാരി Patricia Cornwell തന്റെ കോൺട്രിയേറ്റ് the killer എന്ന പുസ്തകത്തിൽ രേഖപ്പെടുത്തുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. ആ പുസ്തകം പൂർണ്ണമായി പ്രസിദ്ധീകരിക്കുന്നതുവരെ അവയ്ക്ക് പൂർണ്ണമായിട്ടുള്ള ഒരു പ്രസിദ്ധി ലഭിച്ചിട്ടുണ്ടായിരുന്നില്ല. ഒരു serial killer ഉടെ വ്യക്തിത്വവും മനഃശാസ്ത്രവും വാൾട്ടറിന് കാണിക്കാൻ DNA പൊരുത്തങ്ങൾ വിശകലനം ചെയ്ത ഫോറൻസിക് വിദഗ്ധർക്ക് റിപ്പറിന്റെ കൈയക്ഷരം നൽകുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. വാൾട്ടറിന്റെ കത്തുകളിലെ തപാൽ സ്റ്റാമ്പുകൾ ഒട്ടിക്കാൻ ഉപയോഗിച്ച ഉമിനീരിൽ കാണപ്പെട്ട മൈറ്റോകോൺട്രിയൽ ഡി എൻ എയിൽ റിപ്പറുമായി ഒരു ശതമാനം സാമ്യം കണ്ടെത്തിയതായും കോൺവെൽ അവകാശപ്പെടുകയും ചെയ്തു. കലയിലെ ക്രൂരതയോടുള്ള അദ്ദേഹത്തിന്റെ ആകർഷണം, ശസ്ത്രക്രിയാ പരിജ്ഞാനവും റിപ്പറിന്റെ പ്രവർത്തന രീതിയും തമ്മിലുള്ള സാമ്യം എന്നിവയും അവർ ചൂണ്ടിക്കാട്ടുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. വാൾട്ടറിന്റെ പെയിന്റിങ്ങുകളും അയാളുടെ കുറ്റബോധങ്ങളിലേക്കുള്ള വിരൽ ചൂണ്ടുന്ന മറഞ്ഞിരിക്കുന്ന സൂചനകളും ഉണ്ടെന്നും ചിലർ അവകാശപ്പെട്ടു. എന്നിരുന്നാലും ഈ സിദ്ധാന്തങ്ങളും ചോദ്യം ചെയ്യപ്പെടുകയായിരുന്നു. തെളിവുകൾ ദുർബലവും സാഹചര്യങ്ങൾക്കനുസൃതവുമാണെന്ന് ആരോപിച്ചു. ഈ ആരോപണങ്ങൾ ഒരിക്കലും തെളിയിക്കപ്പെട്ടിട്ടില്ല എങ്കിലും വാൾട്ടറിന്റെ പ്രശസ്തിയെ അവ വേട്ടയാടി. അദ്ദേഹത്തിന്റെ പ്രക്ഷുബ്ധമായിട്ടുള്ള വ്യക്തിജീവിതവും ഒന്നിലധികം വിവാഹങ്ങളും ആരോപണങ്ങളെ തുളച്ചു. ഈ വിവാദങ്ങൾക്കിടയിലും വാൾട്ടറിന്റെ കലാപരമായിട്ടുള്ള കഴിവ് നിഷേധിക്കാനാവാത്തതാണ്. വിവിധ ശൈലികളും സാങ്കേതിക വിദ്യകളും പരീക്ഷിച്ച് അദ്ദേഹം മികച്ച ചിത്രകാരന്റെ പ്രിന്റ് മേക്കറായി മാറുകയായിരുന്നു. അദ്ദേഹത്തിന്റെ സൃഷ്ടികൾ ഇപ്പോഴും ലോകമെമ്പാടുമുള്ള പ്രധാനപ്പെട്ട മ്യൂസിയങ്ങളിൽ സൂക്ഷിച്ചിരിക്കുകയാണ്.